നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സി മാജിക്കിൽ ചരിത്രം പിറന്നു. ചരിത്രത്തിലാദ്യമായി Inter Miami MLS കപ്പിൻ്റെ സെമി ഫൈനലിൽ. അതുകൂടാതെ Leo Messi ഇതാ 400 അസിസ്റ്റുകൾ തികച്ചിരിക്കുന്നു. ഫുട്ബോളിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു താരം 400 അസിസ്റ്റുകളിലേക്ക് എത്തുന്നത്. Messi യുടെ അസിസ്റ്റിൽ നിന്ന് തിയാഗോ അല്ലൻഡയാണ് ആ ഒരു ഗോള് അടിച്ചത്. ഏതായാലും ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റുമായിട്ട് മെസ്സി മാജിക് കണ്ട മത്സരം 4-0-ന് നാഷ്വിൽ FCയെ Inter Miami പരാജയപ്പെടുത്തി. MLSൻ്റെ പ്ലേ ഓഫ് ബെസ്റ്റ് ഓഫ് ത്രീയിലെ മൂന്നാമത്തെ കളിയായിരുന്നു ഇത്. മയാമിക്ക് ജയിച്ചേ പറ്റുമായിരുന്നുള്ളൂ. Luis Suarez ആ ഒരു സസ്പെൻഷൻ കാരണം പുറത്തായിരുന്നു. ആ ചവിട്ട് സംഭവം പിന്നെ സസ്പെൻഷൻ ഇറക്കി, അതൊക്കെ വലിയ വിവാദമായതാണ്. നമ്മളതിനെക്കുറിച്ച് നേരത്തെ ചർച്ച ചെയ്തുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ അങ്ങനെയൊരു മുറിവേറ്റ രൂപത്തിലാണ് മയാമി കളിക്കാനിറങ്ങിയത്. അതിൻ്റെ പകയങ്ങ് തീർത്തു കൊടുത്തിട്ടുണ്ട്. ലിയോ Messi യും സിൽവെറ്റിയും ബാൽസാർ റോഡ്രിഗസും അല്ലൻ്റെയും ഒക്കെ ചേർന്നുകൊണ്ടാണ് മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. 10-ാമത്തെ മിനിറ്റിൽ തന്നെ Leo Messi പണി തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ ഗോൾ ഇന്റർ മയാമിക്ക് ലീഡ്. അവിടം കൊണ്ടും നിർത്തിയില്ല. 39-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഗോളും പിറന്നു. രണ്ട് മികച്ച ഗോളുകൾ വന്നതോടെ നാഷ്വിൽ FCയുടെ പ്രതീക്ഷകൾ മങ്ങിക്കഴിഞ്ഞിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പുറകിൽ പോയി. മയാമിക്ക് ലീഡായി. രണ്ടാം പകുതിയിൽ ഗോളടി തുടർന്നു. Messi യിൽ നിന്ന് ആൽബയിലേക്ക്, ആൽബയിൽ നിന്ന് അല്ലൻഡയിലേക്ക്, അല്ലൻഡയുടെ ഫിനിഷ് 73-ാമത്തെ മിനിറ്റിൽ 3-0. കഴിഞ്ഞില്ല. ചരിത്ര നിമിഷം പിറക്കാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടു പിന്നാലെ 76-ാമത്തെ മിനിറ്റിൽ Leo Messi മനോഹരമായിട്ട് കൊടുത്ത പന്തുമായിട്ട് ഓടിക്കയറിയിട്ട് ഗോൾ കീപ്പർക്ക് മുകളിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ച് അല്ലന്റെ 4-0 എന്ന രൂപത്തിലേക്ക് കളിയെ കൊണ്ടുപോയി. Inter Miami ഇതാ തകർപ്പൻ വിജയവുമായിട്ട് MLSന്റെ സെമി ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. MLS കപ്പിന്റെ ഈസ്റ്റേൺ കോൺഫറൻസിലെ സെമി ഫൈനൽ മത്സരത്തിൽ അവർ ഏറ്റുമുട്ടാൻ പോകുന്നത് സിൻസിനാറ്റിയാണ്. രണ്ടാഴ്ചക്കപ്പുറം എവേ മത്സരമായിരിക്കും നടക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.